നമസ്കാരം. ഒരു കാര്യം തുറന്ന് സമ്മതിക്കാതിരിക്കാൻ ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി മറുനാടനെതിരെ പോരാട്ടം നടത്തുന്ന അൻവർ ആദ്യ കാലഘട്ടത്തിൽ മറുനാടൻ വിരുദ്ധരുടെ ഹീറോയായിരുന്നു. പിന്നീട് അൻവറിന് തൻ്റെ ഫേസ്ബുക്കിൽ ഒരു വരി പോലും എഴുതാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. എന്തെങ്കിലും പോസ്റ്റ് ഇട്ടാൽ മറുനാടൻ എന്നാണ് ജയിലിൽ നിന്നിറങ്ങിയത്, മറുനാടനെ തൂക്കിക്കൊന്നോ എന്നൊക്കെ ചോദിക്കുന്ന പരിഹാസങ്ങൾ സഹിക്കാൻ കഴിയാതെ ദിവസങ്ങളോളം അൻവർ പോസ്റ്റ് പോലും ഇടുമായിരുന്നില്ല. അങ്ങനെ കുറെ കാലം ഏറിൽ നിന്ന് അമ്പൂക്ക ഒരു വർഷത്തിന് ശേഷം വീണ്ടും മറുനാടൻ വിരുദ്ധരുടെ ഹീറോയായി മാറിയിരിക്കുന്നു. ഇപ്പോൾ അവർക്കൊക്കെ വീണ്ടും പ്രതീക്ഷയാണ്. അന്ന് മറുനാടനെ പൂട്ടാൻ കഴിയാതെ പോയത് അൻവറുടെ കുഴപ്പമായിരുന്നില്ല. നേരെ മറിച്ച് മുഖ്യമന്ത്രി ചുമതലയേൽപ്പിച്ചിരുന്ന A D G P M R Ajith Kumar മറുനാടനെ ഒറ്റിക്കൊടുത്തത് കൊണ്ടാണ് എന്ന ഒരു തിരിച്ചറിവുണ്ടാവുകയും അതിന്റെ പേരിൽ അൻവർ ഹീറോയാട ഹീറോ എന്ന് പറഞ്ഞ് അവർ രംഗത്തിറങ്ങുകയും ചെയ്തിരിക്കുന്നു. എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിനടിയിലൊക്കെ അത്തരക്കാരുടെ പൂണ്ടുവിളയാട്ടം ആരംഭിച്ചിട്ടുണ്ട്. അവരൊക്കെ ആഹ്ലാദത്തിലാണ്. ഏറെ വൈകാതെ മറുനാടനെ പൂട്ടിക്കെട്ടാൻ കഴിയും എന്ന വീണ്ടും പ്രതീക്ഷ കിട്ടിയ ആശ്വാസത്തിൽ. അങ്ങനെയൊരു ആത്മവിശ്വാസം ആരാധകർക്ക് ഉണ്ടാക്കിക്കൊടുക്കാൻ കഴിഞ്ഞു എന്ന കാര്യത്തിൽ അൻവർ വിജയിച്ചിരിക്കുന്നു. അതിന് അൻവർക്ക് അഭിവാദ്യങ്ങൾ. അതുപോലെ തന്നെ മറ്റൊരു കാര്യത്തിൽ കൂടി അൻവറെ അഭിനന്ദിക്കേണ്ടതുണ്ട്. മറുനാടനോട് ഇഷ്ടമുള്ള എന്നാൽ അൻവറിനോട് യോജിക്കാത്ത അനേകം പേർ ഇക്കാര്യം എന്നോട് ചൂണ്ടിക്കാട്ടി. മദ്രാസിലെ ഉന്നത പദവി വഹിക്കുന്ന ഒരു ടെക്കി എന്നോട് പറഞ്ഞത്, എന്തൊക്കെയാണെങ്കിലും മുഖ്യമന്ത്രിയുടെ പവർ ഗ്രൂപ്പിനെതിരെ സർജിക്കൽ സ്ട്രൈക്ക് നടത്താൻ അതൊരു പരിധിവരെ വിജയിക്കാൻ അൻവർക്ക് സാധിച്ചല്ലോ, അത് കൊള്ളാമെന്ന്. അക്കാര്യത്തിൽ ഞാനും അൻവറെ അഭിനന്ദിക്കുന്നു. പിണറായി വിജയന്റെ പവർ ഗ്രൂപ്പ് മൂന്ന് പേരാണ്. മരുമകൻ Muhammad Riyas, political secretary P Sasi, ക്രമസമാധാന ചുമതലയുള്ള A D G P Ajith Kumar. ആ മൂന്ന് പേരിൽ രണ്ടുപേരെ വീഴ്ത്തിയിരിക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല. അതോടെ മൂന്നാമൻ മരുമകനെ സന്ധി ചെയ്യേണ്ടി വരും. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് റിയാസ് അൻവറിനെ കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. A D G P Ajith കുമാറിന്റെ കസേര തെറിച്ചു കഴിഞ്ഞു. ശശിയുടെ ഭാവിയും തുലാസിലാണ്. എന്ന് വെച്ചാൽ കഴിഞ്ഞ കുറേ കാലമായി ഈ നാടിനെ അതിശക്തമായ കുഴപ്പത്തിലേക്ക് തള്ളിവിട്ട് നിയമവാഴ്ചയെ മുഴുവൻ അട്ടിമറിച്ചിരുന്ന പിണറായി വിജയന്റെ സൂപ്പർ പവർ ഗ്രൂപ്പിന്റെ പുക കാണാൻ അൻവറിന്റെ നിലപാടിന് കാരണമായി. അക്കാര്യത്തിൽ അഭിനന്ദിക്കാതിരിക്കാൻ വേറെ നിവൃത്തിയൊന്നുമില്ല. പിണറായിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായി കഴിഞ്ഞ കുറേ കാലം പൂണ്ടു വിളയാടിയ A D G P Ajith കുമാറിനെതിരെ അൻവർ പുറത്തുവിട്ട പലതും ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തിരുവനന്തപുരം കവടിയാറിൽ പണിയുന്ന മണിമാളികയെക്കുറിച്ചാണ്. ഞാൻ കഴിഞ്ഞ ദിവസം അതേക്കുറിച്ചൊരു സൂചനയും പുറത്തുവിട്ടിരുന്നു. അൻവർ പറയുന്നു കോടിക്കണക്കിന് രൂപയാണ് അതിന്റെ മുടക്ക് മുതലെന്ന്. സെന്റിന് എഴുപതിനായിരം രൂപ വരെ വിലയുള്ളിടത്ത് ajith kumarും അളിയനും കൂടി ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം വാങ്ങിയെന്ന്.
പണി നമുക്ക് തന്നിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു പണിയല്ല, എനിക്ക് കിട്ടിയൊരു വിവരം, കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ രേഖകൾ കിട്ടിയിട്ടില്ല. നിങ്ങൾ അന്വേഷിക്കണ്ട. ഇപ്പൊ ഫോൺ ചെയ്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് അന്വേഷിക്കാൻ പറ്റുന്ന കാര്യം. നിങ്ങൾക്കൊക്കെ തിരുവനന്തപുരത്തൊക്കെ സ്റ്റുഡിയോവും സ്റ്റാഫൊക്കെ ഉള്ളവരല്ലേ. നമ്മുടെ ഈ A D G P Ajith Kumar ഒരു വലിയ കൊട്ടാരം പണിയുന്നുണ്ട്. എവിടെ അറിയോ? തിരുവനന്തപുരത്തെ കവടിയാർ കൊട്ടാരം നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, കേരളത്തിന്റെ അഭിമാനമല്ലേ. അതിന്റെ തൊട്ടടുത്ത് പത്ത് സെന്റ് ഞാൻ കിട്ടിയ വിവരം ഈ പറയുന്ന എം ആർ ajith kumarിന്റെ പേരിലാണ് ഭൂമി രജിസ്റ്റർ ചെയ്തത്. പന്ത്രണ്ട് സ്ഥലം അദ്ദേഹത്തിന്റെ അളിയന്റെ പേരില്ല. ഇന്നലെ ഈ കോർപ്പറേഷനിൽ കൊടുത്ത പ്ലാന് എടുക്കാൻ വേണ്ടി വൈകുന്നേരമാണ് ഇതിന്റെ ഒരു കറക്റ്റ് ഏകദേശം വിവരം കിട്ടുന്നത്. ശ്രമം നടത്തിയിട്ട് കിട്ടിയിട്ടില്ല. പക്ഷെ ഇത് കിട്ടുമായിരിക്കും. വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ആണോ പതിനയ്യായിരം സ്ക്വയർ ഫീറ്റ് ആണോ എന്ന് നമുക്ക് വിവരം തന്ന ആളുകളടുത്ത് കൃത്യമായ വിവരമില്ല. അത് കോർപ്പറേഷനിൽ നോക്കിയാലേ അറിയുള്ളൂ. അത് ദയവായി നിങ്ങളൊന്ന് പരിശോധിക്കണം. ഇപ്പൊ ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾ ആളുകൾ പോയി നോക്കും. ആ നാട്ടുകാർക്കൊക്കെ അറിയത് ഈ ചങ്ങാതിൻ്റെതാണെന്ന്. കവടിയാർ കൊട്ടാരത്തിലെ ഭൂമിയുടെ വില അറിയോ? അറുപത് തൊട്ട് എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് മിനിമം. ഒരു അഴിമതിയില്ല, ഒരു കള്ളക്കച്ചവടം ഇല്ല. അവായി ചെരുപ്പേ ഇടുള്ളൂ, ഇരുപത്തഞ്ച് രൂപയിലെ കുപ്പായ ഇടൂ, ഒരു കീറി പറഞ്ഞ പാൻ്റേ ഇടുള്ളൂ. പാവപ്പെട്ട A D G P. അപ്പൊ ദയവായി നിങ്ങൾ അതും കൂടി ഒന്ന് അന്വേഷിക്കണം. എന്നിട്ട് എനിക്ക് അതൊന്ന് ടി വിയിലൊന്ന് കാണണമെന്നുണ്ട്.
അൻവർ പറയുന്നത് അതേപടി വിശ്വസിക്കാൻ പ്രയാസമാണ്. അവിടെ സെന്റിന് അറുപത് എഴുപത് എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. ആ സ്ഥലം കൃത്യമായി എനിക്കറിയാം. തിരുവനന്തപുരത്തെ കവടിയാറിലെ ഗോൾഫ് കോഴ്സിനോട് ചേർന്ന് കവടിയാർ കൊട്ടാരം പലപ്പോഴായി മുറിച്ചു വിറ്റ ഭൂമിയാണ്. ആ ഭൂമിയിൽ കഴിഞ്ഞ കുറേ കാലമായി മുപ്പത് ലക്ഷത്തിനും നാൽപ്പത് ലക്ഷത്തിനും ഇടയിലാണ് ഒരു സെന്റിന്റെ വില. മുപ്പതും മുപ്പത്തഞ്ചിനുമൊക്കെ ഇപ്പോഴും അവിടെ വിറ്റുപോകുന്നുണ്ട്. ajith kumar അവിടെ ഭൂമി വാങ്ങിയത് ഏതാണ്ട് പതിനഞ്ച് പതിനെട്ട് വർഷം മുമ്പാണ്. അവിടെ ajith kumar പണിയുന്നു എന്ന് പറയുന്ന വീടിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മൂന്ന് നില എന്ന് പറയുന്നത് എങ്ങനെ ശരിയാവും എന്ന ചോദ്യം ബാക്കിയാണ്. മൂന്ന് നില പണിയാനാണ് അനുമതിയെങ്കിൽ തീർച്ചയായും അത് നിയമലംഘനമാണ്. അതൊരു ഹെറിറ്റേജ് സോണാണ്. ആ ഹെറിറ്റേജ് സോണിൽ ഒരുപാട് പരിമിതികളുണ്ട്. രണ്ടു നിലയിൽ കൂടുതൽ ആർക്കും അവിടെ വീട് പണിയാൻ അനുമതിയില്ല. അവിടെ മൂന്ന് നില പണിതാൽ അത് നിയമവിരുദ്ധ പ്രവൃത്തി തന്നെയാണ്.
രണ്ടാം നിലയുടെ മുകളിൽ ഓടിടണം എന്ന് നിർബന്ധമുണ്ട്. ഓടിടുന്നതിന് മുമ്പ് കോൺക്രീറ്റ് ചെയ്തിട്ട് ഓടിട്ടാലും മതിയാവും, പക്ഷെ ഓടിടണം എന്ന് നിർബന്ധമുണ്ട്. മൂന്ന് നില എങ്ങനെ രണ്ട് നിലയാക്കും എന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. മറ്റൊന്ന്, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമം ആകെ സ്ഥലത്തിന്റെ നാൽപ്പത് ശതമാനത്ത് മാത്രമേ കെട്ടിടം പണിയാവൂ എന്നാണ്. അതായത് പത്ത് സെന്റ് സ്ഥലം അജിത് കുമാറിന്റെ പേരിലുണ്ടെങ്കിൽ നാല് സെന്റിൽ മാത്രമേ അജിത് കുമാറിന് വീട് പണിയാൻ കഴിയൂ. പന്ത്രണ്ട് സെന്റ് സ്ഥലം അളിയന്റെ പേരിലാണെങ്കിൽ അജിത് കുമാറിന്റെ പെർമിറ്റ് അളിയന് ബാധകമല്ല. രണ്ട് പുരയിടത്തിന്റെയും ഉടമകൾ ഒരുമിച്ച് ചേർന്നായിരിക്കണം അപേക്ഷ കൊടുത്തത്. ഈ പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ കടുത്ത നിയമലംഘനമാണ്. ഒരു കാരണവശാലും രണ്ട് നിലയിൽ കൂടുതൽ അവിടെ വീട് നിർമ്മിക്കാൻ കഴിയില്ല. ഒരു കാരണവശാലും പത്ത് സെന്റിൽ നാല് സെന്റിനപ്പുറത്തേക്ക്, അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിനപ്പുറത്തേക്ക് വീട് നിർമ്മിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അൻവർ പറഞ്ഞത് ശരിയാണെങ്കിൽ, ശരിയല്ല എന്ന് പറയാൻ നമ്മുടെ കയ്യിൽ തെളിവുകളൊന്നുമില്ല, അൻവർ പറഞ്ഞത് ശരിയാണെങ്കിൽ കടുത്ത നിയമലംഘനം തന്നെയാണ് ajithkumar നടത്തുന്നത്. ആ ഹെറിറ്റേജ് സോണിൽ വീട് നിർമ്മിക്കാൻ നൂലാമാലകൾ ഏറെയുണ്ട്. ആ നൂലാമാലകളെ ajithkumar എങ്ങനെ മറികടന്നു എന്നത് പ്രസക്തമായ ചോദ്യമാണ്. ajithkumar പണിയുന്ന വീടിന്റെ പ്ലാനും വിശദാംശങ്ങളും ഇപ്പോൾ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. സ്ട്രിയ ആർക്കിടെക്ട് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഈ വീട് നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. അവരുടെ വെബ്സൈറ്റിൽ അജിത് കുമാറിന്റെ വീടിന്റെ വിശദാംശങ്ങൾ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ആ വീട് പണി പൂർത്തിയാകുമ്പോൾ അതിന്റെ രൂപം ഇങ്ങനെയാണ്. ഈ രൂപം അനുസരിച്ച് മൂന്ന് നിലയല്ല രണ്ട് നിലയാണ്, മുകളിൽ ഓടാണ്, അതുകൊണ്ട് നിയമലംഘനമല്ല. അപ്പോഴും ബാക്കിയാവുന്നത് പത്ത് സെന്റിൽ എങ്ങനെ ഇത്രയും വലിയ വീട് നിർമ്മിക്കാൻ കഴിഞ്ഞു എന്നതാണ്. അതുപോലെ വീടിന്റെ കല്ലിടൽ കർമ്മത്തിന്റെ വിശദാംശങ്ങളാണ് പുറത്തു വരുന്നത്. കല്ലിടൽ കർമ്മങ്ങളുടെ ഭാഗമായി ഭൂമി കുഴിച്ചിട്ടുണ്ട്. ഭൂമി കുഴിക്കുന്നതിനും ചില പരിമിതികൾ അവിടെയുണ്ട്. അതായത് സാധാരണഗതിക്ക് നമ്മളൊരു സ്ഥലം എടുത്താൽ നമുക്കൊരു സെല്ലാർ ഫ്ലോർ പണിയാം. എന്നാൽ ഹെറിറ്റേജ് സോൺ ആയതുകൊണ്ട് അവിടെ ഖനനം നടത്താൻ അനുമതിയില്ല. എന്നാൽ വീടിന്റെ തറ കെട്ടാൻ അനുമതിയുണ്ട്. അതുകൊണ്ട് മൂന്ന് നിലയിൽ ഒരു നില സെല്ലാറാണെന്ന് പറഞ്ഞാൽ പോലും അതിനും നിയമതടസ്സങ്ങളുണ്ട്. ഈ കല്ലിടൽ ചടങ്ങിൽ ഒപ്പം നിൽക്കുന്നത് സേവാഭാരതിയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് അയ്യപ്പനാണ്. ഒരുപക്ഷെ ഇത് തന്നെയാവാം ajithkumar ആർ എസ് എസ്സുകാരനാണ് എന്ന ആരോപണം ഉന്നയിക്കാൻ അൻവറെ പ്രേരിപ്പിച്ചത്. തൃശ്ശൂരിലെ പൂരം കലക്കിയത് സുരേഷ് ഗോപിക്ക് വേണ്ടിയാണ് എന്ന വാദം അന്ന് തന്നെ ഉയർന്നിരുന്നു. സുരേഷ് ഗോപിക്ക് വേണ്ടി തൃശ്ശൂരിൽ പോയി തമ്പടിച്ചാണ് ജൂനിയർ I P എസ്സുകാരനെ കൊണ്ട് പൂരം കലക്കിയത് എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. ഇപ്പോൾ കല്ലിടൽ ചടങ്ങിൽ സേവാഭാരതിയുടെ ജില്ലാ പ്രസിഡന്റിന്റെ സാന്നിധ്യം തീർച്ചയായും സി പി എം മുതലെടുക്കാൻ ഉപയോഗിക്കുമെന്ന് തീർച്ച. എന്തായാലും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായി ഇത്രകാലം കൂടെ നടന്ന A D G P Ajith Kumar വല്ലാത്തൊരവസ്ഥയിൽപ്പെട്ടിരിക്കുന്നു. അധികാരത്തിന്റെ ഹുങ്കിൽ അങ്ങേയറ്റം വരെ പോയി ഏതു നിരപരാധിയെയും വേട്ടയാടിയിരുന്ന അജിത് കുമാറിനെ പാർട്ടിക്കാർ തന്നെ തള്ളിക്കളയുന്നു. മുഖ്യമന്ത്രി തന്നെ പദവിയിൽ നിന്നും ഒഴിവാക്കുന്നു. അൻവറുടെ ചതുരംഗക്കളത്തിൽ വീണ് പദവി നഷ്ടപ്പെടുക മാത്രമല്ല, ഇപ്പോൾ അനധികൃത നിർമ്മാണമടക്കമുള്ള കാര്യങ്ങൾക്ക് ഉത്തരം പറയേണ്ട സാഹചര്യമുണ്ടായിരിക്കുന്നു. പിണറായിയുടെയും പിണറായിസ്റ്റുകളുടെയും കൂടെ കൂടി നിയമലംഘനം നടത്തുന്ന എല്ലാവർക്കുമുള്ള മുന്നറിയിപ്പാണത്. ഒടുവിൽ ആരും രക്ഷിക്കാനുണ്ടാവില്ല. കൂടെ കൂട്ടി എല്ലാ അനധികൃത സഹായവും കൈപ്പറ്റിയവർ തന്നെ തെറി പറഞ്ഞും കല്ലെറിഞ്ഞും ഓടിക്കുന്ന സാഹചര്യമുണ്ടാവും. അജിത് കുമാറിനെ പോലെ ഒരു ഗതികെട്ട അവസ്ഥ ഒരു I P എസുകാരനും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥന.